ക്യാൻസർ പോലും വരുന്നതിന്റെ മെയിൻ റീസൺ രാഹുവാണെന്ന് മനസ്സിലാക്കുക. നാഗദേവി, നാഗയക്ഷി, നാഗകന്യക, അനന്തൻ, രാഹു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാമ്പ് മാതിരിയാണ്. കേതു എന്ന് പറഞ്ഞാൽ കേതു എന്ന് പറഞ്ഞാൽ അതിന് ബുദ്ധിയില്ല. ഒരു ഒരു സ്റ്റോറി ഓടിച്ചെന്ന് പറയാം രാഹു കേതുവിനെ പറ്റി. രാഹു കേതു എങ്ങനെ ഉണ്ടായെന്നാണ്. പണ്ട് പാലാഴി മഥനം നടന്നു. പാലാഴി മഥനം നടന്ന സമയത്ത്, ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമുക്ക് പുതിയൊരു എപ്പിസോഡാണ്, നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നാഗയക്ഷി, നാഗദേവി. കാരണം നമുക്ക് ഈ സൊസൈറ്റിയിൽ ഒരുപാട് അനാചാരങ്ങൾ നിലനിൽപ്പുണ്ട്. പക്ഷങ്ങളിൽ ആചാരമെന്ന് പറയുന്ന ഒരു സംഭവം കൂടെ അവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. ആചാരവും അനാചാരവും ദുരാചാരവും രണ്ടും രണ്ടാണ്. അപ്പം പല ഫാമിലിയിലും നമ്മൾ ബർത്ത് ചാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ പല ആൾക്കാരുടെ ഫാമിലിയിലെ കുരിയാല വെച്ചാരാധന മടങ്ങിപ്പോയതുകൊണ്ട് ആ ഫാമിലിയിൽ ദോഷങ്ങൾ അല്ലെന്ന് രീതിയിൽ, അതീവൻ മുസ്ലിം ഫാമിലി ആയാലും ക്രിസ്ത്യൻ ഫാമിലി ആയാലും അവരുടെ ഇടവകപ്പള്ളി എന്നൊക്കെ ഉണ്ടല്ലോ, അവിടെയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെന്ന് ആ അങ്ങനെ ബന്ധപ്പെട്ട അല്ലെന്ന് ചില ആൾക്കാർ ആഫ്റ്റർ ഡെത്ത് സർവീസ് കർമ്മങ്ങൾ അവരുടെ പിതൃക്കൾക്ക് ചെയ്യാത്തതും അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരുപാട് സബ്ജക്റ്റ് ഈ നാഗേഷി അല്ലെ നാഗ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം പറയേണ്ടി വരും. അപ്പം നമുക്ക് മെയിനായിട്ട് വാസുകി അല്ലെന്ന രീതിയിൽ ഇങ്ങനെ ചില ഈ ഒരു കാറ്റഗറിപ്പെട്ട സംഭവങ്ങൾ അവിടെ നമുക്ക് കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വരും. നാഗദേവി, നാഗയക്ഷി, നാഗകന്യക, അനന്തൻ, വാസുകി, ഈ മെയിനായിട്ട് ഈ അഞ്ച് ഇതാണ് കാറ്റഗറിപ്പെട്ടതാണ് നമ്മളിവിടെ ഭൂമിയുമായിട്ട് മെയിൻ കൺസിഡർ ചെയ്യേണ്ടത്. കാരണം കാർക്കോടകനെ അങ്ങനെ വേറെ പല സംഭവങ്ങൾ നമുക്ക് പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ടെന്ന് പറയല് നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അല്ല ഇവിടുത്തെ കേരളത്തിലെ ഈ പൗരാണിക ആരാധനയും അല്ലെന്ന് ആ കാവുകളുമായിട്ട് ബന്ധപ്പെട്ട പറയുമ്പോൾ അപ്പോൾ ഈ കാവുകളെ വെച്ച് പിടിപ്പിക്കുന്നതായിട്ടുള്ള ഇതുണ്ട്. കാരണം ഇതെല്ലാം പ്രകൃതിയാണ്, പ്രകൃതിയിൽ എനർജി ഉണ്ട്, ഇവിടെ എക്കോസിസ്റ്റം ഉണ്ട്, അല്ലെന്ന് രീതിയിൽ ഒരു ഇതെല്ലാം ഒരു ഇന്റർ കണക്റ്റഡ്. അപ്പം ഈ ഇവിടെ ഈ ചില ആൾക്കാർ പാമ്പുകളെന്ന് വിചാരിക്കും, പാമ്പല്ല, അത് നാഗങ്ങളാണ്. നാഗകന്യക, നാഗദേവി, നാഗയക്ഷി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള കണക്ഷൻ ഉണ്ട്. അപ്പൊ അത് വരുമ്പം നിങ്ങൾ എന്താന്ന് ചോദിക്കുമ്പം അങ്ങനെ ഉണ്ടെന്ന് അവിടെ രാഹു കേതുവിനെ പറ്റി പറയേണ്ടി വരും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ. കാരണം നോക്ക്, ഇപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ പലയിടത്തും ഈ ഇങ്ങനെ അവിടെ രാഹു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാമ്പ് മാതിരിയാണ്. കേതു എന്ന് പറഞ്ഞാൽ കേതു എന്ന് പറഞ്ഞാൽ അതിന് ബുദ്ധിയില്ല, ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ അറിഞ്ഞുകൂടാ. ഈ രണ്ടും രണ്ട് സംഭവമാണ്. അപ്പം നാഗത്തെ പറ്റി പറയാം. അപ്പം നമ്മളെ പഴയ വീഡിയോ ഒക്കെ ഉണ്ട് ഒരുപാട്. അപ്പം രാഹുവിൻ്റെയും കേതുവിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് അങ്ങനെ ഒന്നിട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ അതേപ്പറ്റി ഡീറ്റെയിൽഡായിട്ടുള്ള കുറേ കൂടെ കാര്യങ്ങൾ അറിയാം. അപ്പം ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ ഫാമിലിയിലുണ്ടാകും. ചിലപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി കാവ് ചിലപ്പം കാവ് വെട്ടി നശിപ്പിക്കുക, കാരണം ഇതൊക്കെ എല്ലാ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന അവരുടെ പൂർവികർ. ഇപ്പം നമ്മുടെ അച്ഛൻ അല്ല നമ്മുടെ അച്ഛൻ്റെ അച്ഛനെ അവർ എന്തെങ്കിലും നമുക്ക് ചെയ്തിട്ടുള്ള അവരുടെ സമ്പാദ്യം മുഴുവൻ ഈ നമുക്ക് അടുത്ത തലമുറയ്ക്ക് കൊടുത്തു. അപ്പം അവർക്കെന്തോ അറിഞ്ഞോ അറിയാതെ ഒരു പ്രതീക്ഷ അവരുടെ പിന്നെ അവരുടെ അടുത്ത തലമുറയാണ് നമ്മുടെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത്. അവരും സമ്പാദിച്ചതെല്ലാം നമുക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു. അപ്പോൾ അവർ നമ്മൾ അവർക്ക് it is our duty to repay for the society എന്ന് പറഞ്ഞാൽ നമ്മളും അവർക്ക് തിരിച്ച് അവർ മരണപ്പെട്ട ശേഷം അവർക്ക് ബലിയിടല കർമ്മങ്ങളെ ഇങ്ങനെ കുറേ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം ഇതെല്ലാം ഇന്റർ കണക്റ്റഡാണ്. അപ്പം ഈ നാഗങ്ങളെ പറ്റി പറഞ്ഞതിൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാണ്. അത് അങ്ങനെ കാരണം പല ഫാമിലി അനർത്ഥങ്ങളെ അനർത്ഥങ്ങളെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റാതെ ഒരു അബോർഷന് അങ്ങനെയുള്ള പല കേസുകളും അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയുടെ ആ ഒരു സംഭവം അവിടെ നിന്ന് പോകേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള ചില ആൾക്കാരുടെ അറിവുകേട് കൊണ്ടാണ്. അപ്പം നമുക്കൊരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടും അതിന് നമ്മൾ റെമഡി ചെയ്തില്ലെന്ന് വെച്ചാൽ അത് നമ്മൾ അത് തെറ്റാണ്. അപ്പം അവർ നമ്മളെ ജീവിതത്തിൽ തന്നെ പല പ്രതിസന്ധികളും അങ്ങനെ ഉണ്ടെന്ന് രീതിയിൽ അനുഭവിക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് പൊതുവേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു വലിയ പൈസ ഒന്നുമില്ല. മഞ്ഞൾ മഞ്ഞൾ നിവേദ്യം, മഞ്ഞൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള മഞ്ഞൾ നേദിക്കുക, അങ്ങനെയൊക്കെ ഉള്ള പിന്നെ ചെറിയ ചെറിയ പൂജാകർമ്മം. ഒരു വലിയ പൈസ ഒന്നുമില്ല. അമ്പലമായിട്ട് ബന്ധപ്പെട്ട നാഗവുമായിട്ട് ബന്ധപ്പെട്ട മഞ്ഞളാണ് പറയുന്നത്. പിന്നെ ഊടും പാലും അങ്ങനെ അങ്ങനെയൊക്കെ ചെറിയ, പ്രത്യേകിച്ച് ഇപ്പം ഈ യാത്ര അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പാമ്പുകളെ നമ്മൾ ഫുഡ് കൊടുക്കുന്നതും എടുക്കുന്നതൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള എല്ലായിടത്തും അതൊരു അതിൻ്റെ ഒരു പ്രയോറിറ്റി ഉണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ കേരളത്തിൽ മാത്രമല്ല, കാരണം ഇവിടെ മണ്ണാറശാല അമ്പലമുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഓരോ ആൾക്കാർ ചില നേർച്ച അല്ലെ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചില പ്രശ്നങ്ങളെ, പ്രത്യേകിച്ച് ചില നാളുകളുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോഴും അതും കണക്റ്റുള്ളത് രാഹു കേതുവാണ്. അപ്പോൾ രാഹു കേതു എന്ന് പറഞ്ഞാൽ, രാഹു എന്ന് പറഞ്ഞാൽ ഈ ഒരു അത് നമ്മുടെ പഴയ ഇതിനകത്ത് പോയി വീഡിയോയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി. എന്നാലും ഒരു ഒരു സ്റ്റോറി ഓടിച്ചെന്ന് പറയാം രാഹു കേതുവിനെ പറ്റി. രാഹു കേതു എങ്ങനെ ഉണ്ടായെന്നുള്ളത് ചില ആൾക്കാർക്ക് കേട്ടിട്ടില്ലാത്തൊരു ആഗ്രഹം കാണും, എന്താണ് ഈ രാഹു കേതു. പണ്ട് പാലാഴി മഥനം നടന്നു. പാലാഴി മഥനം നടന്ന സമയത്ത് അമൃതെടുത്തു. അമൃത് കിട്ടിയപ്പം ഈ അമൃതെല്ലാം കൂടെ അസുരന്മാരടിച്ചോണ്ട് പോയി. അസുരന്മാരെ അടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ദേവന്മാരെല്ലാവരും കൂടെ പോയിട്ട് അയ്യോ ഞങ്ങൾക്ക് കിട്ടിയില്ല ഞങ്ങൾക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് അപ്പം മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ഈ എല്ലാവരും കൂടെ സങ്കടപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അപ്പം മഹാവിഷ്ണു വേഷം മാറി മോഹിനി വേഷം പൂണ്ട് ഭൂമിയിലെത്തി. അപ്പം എന്നിട്ട് സുന്ദരി വേഷം പൂണ്ട് വന്നു. അപ്പം ഞാൻ ഈ അമൃത് നിങ്ങൾക്കെല്ലാം വിളമ്പിത്തരാമെന്ന് പറഞ്ഞു. വിളമ്പിത്തരാമെന്ന് പറഞ്ഞിട്ട് ആ അമൃത് കൈക്കലാക്കിയിട്ട് ഇങ്ങനെ അപ്ര മോഹിനി അപ്രത്യക്ഷയായി. അപ്പം ഇവരുടെ ഒരു ലീഡർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം പുള്ളി നേരെ ഇത് വേഷം മാറി ഇവിടെ സ്വർഗത്തിൽ അല്ല സ്വർഗത്തിലല്ല നമ്മുടെ ദേവലോകത്ത് പോന്നു. ദേവലോകത്തെത്തിയിട്ട് അവിടുന്ന് ഈ അമൃത് കൈക്കലാക്കി കൈക്കലാക്കിയിട്ട് കുറച്ച് ആ കൂട്ടത്തിൽ കഴിച്ചു. ഈ കഴിച്ച അമൃത് കഴിച്ച കണ്ടോണ്ട് ഉടനെ അവിടുന്ന് ചന്ദ്രനും സൂര്യനും വിളിച്ചു പറയുന്നു, ഇത് അസുരൻ അസുരൻ വേണ്ട അമൃത് മൂട്ടിച്ചെന്ന് പറയുന്നു. അപ്പം ഇത് കേട്ട മഹാവിഷ്ണു തൻ്റെ ചക്രായുധം എടുത്ത് എറിഞ്ഞു. അപ്പം വീശിയപ്പോഴത്തേനെ ഈ ബോഡി രണ്ടായിട്ട് പിളർന്നു. ആ രണ്ടായിട്ട് പിളർന്ന ഒരു പോർഷനാണ് രാഹു എന്ന് പറയുന്നത്. ആ രാഹു എന്ന് പറയുന്ന തല മാത്രമേ ഉള്ളൂ. അടുത്ത പോർഷൻ കേതു എന്ന് പറയുന്ന വാല്. അപ്പം പല സംഭവത്തിലും നമ്മുടെ ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ ഈ രാഹു കേതു പല ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ഇത് വളരെ നെഗറ്റീവ് പ്ലാനറ്റാണ്, മനുഷ്യനെ ഒരുപാട് ദ്രോഹിക്കുന്ന ഗ്രഹങ്ങളാണ് ഈ രാഹുവും കേതു. അപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റി കുറയ്ക്കാനാണ് ഇൻഡയറക്ട്ലി ഈ പറഞ്ഞ ഈ അമ്പലങ്ങൾ നാഗ പൂജയൊക്കെ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായതിൻ്റെ സീരിയസ്നെസ് പലർക്കും. അപ്പോൾ ഒരു പാമ്പല്ലേ, അങ്ങനാണോ ഇങ്ങനാണോ, നാഗങ്ങൾക്ക് ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ ഈ രാഹു കേതുവിൻ്റെ റേഡിയേഷൻ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയാണ് നമ്മളെ അത് സഹായിക്കുന്നത്. ഇപ്പം രാഹുവിൻ്റെ നെഗറ്റിവിറ്റി കൊണ്ട് മനുഷ്യർ ഒരുപാട് വിട്ടുമാറാത്ത അസുഖം, ക്യാൻസർ പോലും വരുന്നതിൻ്റെ മെയിൻ റീസൺ രാഹുവാണെന്ന് മനസ്സിലാക്കുക. അപ്പം രാഹു പ്രീതി ചെയ്യുക ഈ ഈ പറഞ്ഞ മാതിരി സർപ്പപ്രീതി എന്ന് പറയുന്ന മാതിരിയാണ്. കേതു എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ല. കേതുവിന് എപ്പോഴും നോക്കുക, കേതു എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത സാധനമാണ്, അതിന് വാലാണ്, സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റി ഇല്ല, പലയിടത്തും എന്ന് പറഞ്ഞാൽ ഒരു ഡിസിഷൻ മേക്കിംഗ് ഇല്ല. പ്രത്യേകിച്ച് ലേ കേതുവൊക്കെ ലഗ്നത്തിൽ ഇരിക്കുന്ന ആൾക്കാർ നോക്കിയാൽ ഭയങ്കര ഉറക്കമായിരിക്കും, മടിയായിരിക്കും. നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ കേതു കൊണ്ട് ഉറപ്പാണ് നിങ്ങളുടെ വൈഫിൻ്റെ ചുരുണ്ട മുടിയായിരിക്കും. അങ്ങനെ രാഹു നോക്കൂ, രാഹു ലഗ്നത്തിലുള്ളവരുടെ പല്ലിനൂടെ വിടവ് കാണും, തിരിച്ചറിയാം. അത് നോക്കൂ, എല്ലാ ലക്ഷണങ്ങളും ഇതൊരു സയൻസാണ്. അപ്പോൾ ഇത് വർഷങ്ങളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് പഠിച്ച ഒരു സംഭവമാണ്. അല്ലാതെ ഇത് ദൈവികമായിട്ടുള്ള ഒരു ജ്ഞാനം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ജ്ഞാനം അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ബൈ ബെർത്ത് കിട്ടുന്നത് കുറച്ചുണ്ട്. അത് കൂടാതെ നമുക്ക് കുറേ നാൾ പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ ബർത്ത് സ്റ്റാർ നമ്മൾ അനലൈസ് ചെയ്യുമ്പം അറിഞ്ഞോ അറിയാതെ അവിടുത്തെ കുറച്ച് നമുക്ക് കുറേ കണക്ടിവിറ്റി ഇങ്ങനെ കിട്ടി ആ ഭൂമിയിലെ എനർജിയും ആ കാര്യങ്ങളെല്ലാം ആ പലതും നമുക്ക് ഓട്ടോമാറ്റിക്കലി കണക്ട് ആവുകയാണ്. അപ്പോൾ നമ്മളൊരു ചാർട്ട് എടുത്ത് വെച്ച് ഫ്രണ്ട് എടുക്കുമ്പോൾ നമുക്കൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ അറിയാം ഈ ഇവരുടെ വീട്ടിൽ അബോർഷൻ നടന്നോ, ഇല്ല ഫാമിലിയിൽ ക്യാൻസർ ഉണ്ടോ, ഇന്നാർക്ക്, അല്ലെ അച്ഛൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ, അതൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവരുടേതായിട്ടുള്ള ചില ദോഷങ്ങള് അല്ലെങ്കിൽ കർമ്മ ഫലങ്ങളാണ് പലയിടത്തും. പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോഴും നമ്മൾ അതിനെയൊക്കെ മാറ്റാനുള്ള എല്ലായിടത്തും റെമഡിയുണ്ട്. For everything there is remedy. അപ്പം നമ്മളവിടെ മനുഷ്യരായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചു പോയല്ലോ. അപ്പൊ നമ്മൾ മരണപ്പെടുക, അതിനെ പോയിട്ട് അതിന് അല്ല ഒളിച്ചോടുക അല്ലല്ലോ അതിന് വേണ്ടുന്നത്. എല്ലാത്തിനും സൊല്യൂഷനാ. പ്രത്യേകിച്ച് ഇപ്പം ഈ മരണത്തിന്റെ കാര്യം പറഞ്ഞ, പ്രത്യേകിച്ച് ഈ അഞ്ചാം ഭാവത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രാഹു ഒക്കെ കണക്റ്റഡായിട്ടൊക്കെ ഉള്ള ആൾക്കാർ അവർ ഒളിച്ചോടേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. പെൺകുട്ടികളാണേലും ആൺകുട്ടികളൊക്കെ ആണേലും ഒളിച്ചോടേണ്ടതായിട്ടൊക്കെ ഉള്ള സാഹചര്യം വരും. ശുക്രനുമായിട്ടൊക്കെ രാഹു കണക്റ്റഡാണെന്ന് ഒരു ഉറപ്പാണ്. അപ്പൊ ഇങ്ങനെ അതാണായാലും പെണ്ണായാലും ലവ് ലവ് അഫെയർ ഉറപ്പായിട്ട് സംഭവിച്ചിരിക്കും. പ്രത്യേകിച്ച് ആ രാഹു മേളിക്കൂടെ ആ ട്രാൻസിറ്റിൽ പോകുന്ന ഒരു സമയത്താണെന്ന് അവർ വേണം ഒളിച്ചോടും, അല്ല അൺനെസറി ആയിട്ടുള്ള പ്രണയം എന്ന ഒരു കാര്യത്തിൽ അകപ്പെട്ട് ചിലപ്പോൾ ഒരു ആ ഒരു രാഹുവിൻ്റെ ആയിട്ടുള്ള ഒരു സമയം കഴിയുമ്പോഴത്തെ ഡൈവേഴ്സും ആവും. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഈ ഈ സർപ്പത്തിൻ്റെ ഈ നാഗവുമായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റ് ആണെങ്കിലും ഇങ്ങനെ ഒരു സബ്ജക്റ്റിലൂടെ നിങ്ങൾക്കത് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കഥയൂടെ ഇതിനകത്ത് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇത് സബ്ജക്റ്റ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്ന് വരി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ അങ്ങനെ ഒരു താല്പര്യം, അല്ല സ്റ്റാർ നോക്കാനോ എടുക്കാനോ എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്ന് വരില്ല, ഇവിടെ നമ്പർ കാര്യങ്ങളുണ്ട്, കോൺടാക്ട് ചെയ്യാനാണ്. Thanks for watching. Bye.